Tutti. Hey guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നത് നമ്മൾ ടെറസിന്റെ മുകളിൽ നമ്മൾ വിളയിച്ചെടുത്ത നമ്മുടെ സവോള നിങ്ങളെ കാണിച്ചു തരാണ് ഗൈസ്. ഇതാണ് നമ്മൾ വിളയിച്ചെടുത്ത നമ്മുടെ സവാള. പിന്നെ ഇതിനകത്ത് രണ്ടെണ്ണം നോക്കി നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മുടെ ഉള്ളം കൈ തികയുന്ന പോലും ഇല്ല, ബാലൻസ് പകുതി പുറത്തേക്കാണ് വരുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സവാള. പിന്നെ സവാളയുടെ പൂവാണത്. ഞാൻ ഈ സവാള ഇങ്ങനെ വീഡിയോ എടുത്തിടണം വീഡിയോ എടുത്തിടണം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കാണുന്നത് 2017 നമ്മൾ നാട്ടിൽ വെച്ചിട്ട് നമ്മുടെ ടെറസിന്റെ മേളിൽ തന്നെ നമ്മൾ സവാള കൃഷി ചെയ്തായിരുന്നു. ഇത് നമ്മൾ ടെറസിന്റെ മേളിൽ തന്നെ ചെയ്തത്. നാട്ടിൽ വെച്ച് നമ്മൾ ടെറസിന്റെ മേളിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ചെയ്തതാണ്. 100 സവാളയുടെ തൈ തന്നിട്ട് അതിൽ നിന്ന് 100 എണ്ണം ഹെൽത്തി സവാളകളായിട്ട് ഉണ്ടാക്കി എടുക്കുക, അങ്ങനത്തെ ഒരു കൃഷി, അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. അതിനകത്ത് നമുക്ക് 97 എണ്ണം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സവാളകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് ഞാൻ എന്റെ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഞാൻ കണ്ടു. അപ്പോൾ ആ ഒരു കട്ടിങ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിരുന്നു. പിന്നെ അതിനകത്ത് പിന്നെ ഒരു ഇങ്ങനെ സവോളയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു പിക്കും കൂടി ഉണ്ട് നമ്മളെല്ലാവരും. അപ്പോൾ എന്റെ പിക്ക് ഞാൻ ബ്ലർ ചെയ്യാണ്ടിടാം, ബാക്കിയുള്ളവരുടെ എനിക്കറിയില്ല, അവർക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ബ്ലർ ചെയ്തിടും. അപ്പോൾ ഗൈസ്, അതും കൂടി കണ്ടപ്പോൾ അതും കൂടി അതിനകത്തൊന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ ഞാൻ വന്നതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ സവാള വിളവെടുത്തൊരു സന്തോഷം നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ ഗൈസ്. ചാവത്തു.